ആദ്യമൊക്കെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയാൽ എൻ്റെ ശ്രദ്ധ കൂടുതൽ പോണത് ഡ്രസ്സ് ഐറ്റംസ്, പിന്നെ ചെരുപ്പ്, ഓർണമെൻറ്റ്സ്, അങ്ങനത്തെ ഐറ്റംസിലേക്കായിരുന്നു. കാരണം എനിക്ക് വേണ്ടി എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങുക അതായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഇഷ്ടം അങ്ങനത്തെ ഐറ്റംസിലേക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം സെക്കൻഡറി ആയി മാറി. ഇപ്പം ഞാൻ ഏതൊരു ഷോപ്പിൽ പോയാലും കൂടുതലും എൻ്റെ ശ്രദ്ധ പോണത് ഇതേപോലെ പാത്രങ്ങൾ, ഗ്ലാസ്, പിന്നെ ബൗള്, സ്പൂണ്, അങ്ങനത്തെ ഐറ്റംസിലേക്കാണ്. ഇനി അതും അല്ലെങ്കിൽ ഡെക്കറേഷൻ ഐറ്റംസ്, അങ്ങനെയാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. ഈ ഒരു സിറ്റുവേഷൻ ഞാൻ എൻ്റെ ഉമ്മച്ചിയിലും കാക്കാൻ്റെ ഉമ്മയിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്യണ സ്ഥലം അത് മാക്സിമം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസിലേക്ക് ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നത്, അല്ലേ? ഇത് കേൾക്കുമ്പോൾ പലരും കരുതും ആ തള്ള വൈബിലേക്ക് എത്തിയെന്ന്. പക്ഷേ ഇതൊക്കെ ഒരു തള്ള വൈബാണോ? നമ്മൾ മാക്സിമം ഡെക്കറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മാക്സിമം ഒരു അപ്ഡേഷൻ നടത്തുക എന്നുള്ളത് തള്ള വൈബാണെങ്കിൽ ഓക്കെ, തള്ള വൈബ് തന്നെ. നമ്മൾ ലേഡീസിന് ഡ്രസ്സ് എത്ര കിട്ടിയാലും മതിയാവൂല എന്ന് പറയണ പോലെ തന്നെയാണ് കിച്ചൺ ഐറ്റംസ് എന്നുള്ളത്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ടാണ് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. നമ്മൾ സ്വന്തമായിട്ടൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ആണല്ലോ നമ്മൾ ആ ഒരു സിറ്റുവേഷനിലൊക്കെ കൂടെ കടന്നു പോവുക. അപ്പോഴാണല്ലോ നമുക്കൊക്കെ അത് അനുഭവിക്കാൻ പറ്റുക. ഇപ്പോൾ ഞാനതെല്ലാം അറിയുന്നുണ്ട്.